കഴിഞ്ഞ കുട്ടികളാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കാൻ അങ്ങനെയാണ്, എന്താണ് ഡിഗ്രി കഴിഞ്ഞവരുണ്ടോയെന്ന് ചോദിക്കും. ഒന്നുകൂടി കുറച്ച് മെച്യൂർ ആയിട്ടുണ്ടാവും ചിന്തയായിരിക്കാം. രണ്ടാമത് എന്തായാലും കോളേജിൽ പോയതല്ലേ, കുറച്ച് എന്തായാലും കേട്ടപ്പോൾ നമ്മൾ കുറച്ച് ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ അറിയാം എന്നുള്ള ഒരു ഡ്യൂട്ടി ഉണ്ടാവും, ശരിയായിരിക്കാം. നമ്മളത് കുറച്ചുകൂടി മറ്റുള്ള കുട്ടികളിലേറെ കുറച്ചുകൂടി ഒരു പക്വത അവർക്ക് എത്തിയിട്ടുണ്ട്, സത്യം തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ പ്രൊഫഷണൽ രീതിയിൽ വരുമ്പോൾ കുട്ടികൾക്ക് നമ്മൾ ഇവിടുന്ന് ട്രെയിനിങ് കിട്ടുന്ന കുട്ടികൾ, പ്രൊഫഷണൽസിന് ട്രെയിനിങ് കിട്ടുന്ന കുട്ടികളത്ര കോളേജിലെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. ഇതിന് കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവർ ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ, അവർക്കെല്ലാം നോളജ് എല്ലാം അറിയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ അവർക്കൊരു ഡമ്മി കമ്പനിയെങ്കിലും അവർ ട്രെയിനിങ് കൊടുക്കാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അവർക്ക് കിട്ടും. നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിലാണ് നമ്മൾ കോളേജിൽ പഠിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, മുഹമ്മദ് പർച്ചേസ് ഫർണിച്ചർ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന ഒരു ബില്ലാണ് കൊണ്ടുപോകുന്നത്, കേടാത്ത അക്കൗണ്ട്സ് ചെയ്താന്ന് പറയാം. നമ്മൾ ബില്ല് സ്വാഭാവികമായിട്ടും എവിടെ ഏത് കുട്ടിയായിരിക്കും മുന്നേറുക? ഇവിടെ ഈ കോളേജിൽ പഠിച്ചൊരു കുട്ടി, നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ട് പോയിട്ട് കുട്ടിയാണ് ഏത് ഏത് കുട്ടിയായിരിക്കും ജോലി കിട്ടുക? അവിടെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
ഒരു ഒരു കമ്പനിയിൽ, സാധാരണ ഒരു കമ്പനിയിൽ day to day accounting activities ഒന്ന് ബ്രീഫ് ചെയ്യാൻ പറ്റും? എന്തൊക്കെയാണ്, എങ്ങനെ എങ്ങനെയാണ് എങ്ങനെയായിരിക്കും അത്?
ചെയ്യാലോ, എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ നമ്മൾ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന അങ്ങനെ തന്നെയാണ്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ അപ്പോൾ മാഷൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരു പത്ത് ലക്ഷം രൂപ ഉണ്ട്. ഈ പത്ത് ലക്ഷം രൂപ എന്ത് ചെയ്തു, നിങ്ങളൊരു അക്കൗണ്ടന്റ് ഉണ്ട്, അക്കൗണ്ട് അപ്പോയിന്റ് ചെയ്തു. കാരണം അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് നട്ടലാണ്, ബാക്ക് വേണം. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പലപ്പോഴും പല ആൾക്കാരും നമ്മളെ മലയാളി ബിസിനസ്സുമാർ പല ആൾക്കാർ, എല്ലാവരും അല്ല പറയുന്നത്, പല ആൾക്കാരും അത് അംഗീകരിക്കാറില്ല. ഒരു അക്കൗണ്ടിലെങ്കിലും ചെയ്യാനുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അവരുടെ കയ്യിൽ എന്ത് ചെയ്യണം? നമ്മൾ ബാങ്കിൽ പത്ത് ലക്ഷം ബാങ്കിൽ ഡെപ്പോസിറ്റ് നമ്മൾ കൊണ്ടുവന്നു കൊണ്ടുവന്നിട്ട് ഇത് അക്കൗണ്ടിലേക്ക് എൻ്റെ ക്യാഷ് അങ്ങനെ അത് വെച്ചിട്ട് എന്ത് ചെയ്യണം? അക്കൗണ്ട്സ് റെക്കോർഡ് ചെയ്യണം. റെക്കോർഡ് ചെയ്യണം അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ തന്നെ എഴുതണമെന്നില്ല, സോഫ്റ്റ്വെയർ ചെയ്താൽ മതി. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞ പോലെ ജെ വി കാര്യങ്ങൾ ഉണ്ടാക്കുക, ജേണൽ വോച്ചറാണ് ജെ വി എന്ന് പറയുന്നത്. അത് ഉണ്ടാക്കിയിട്ട് നമ്മളത് പോസ്റ്റ് ചെയ്യണം. അതിൻ്റെ ആ ജെ വി കൂടെ തന്നെ എന്ത് ചെയ്യണം? ഈ ബാങ്കിൽ നിന്ന് ഡെപ്പോസിറ്റ് ചെയ്ത സ്ലിപ്പ് അറ്റാച്ച് ചെയ്തിട്ട് ഫയൽ ചെയ്യണം. ജെ വി കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. എത്ര വർഷം കഴിഞ്ഞാലും നിങ്ങൾ പറയണേ, ഞാൻ അന്ന് കൊടുന്ന ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് പറയണം, ഞാൻ അന്ന് ഇൻവെസ്റ്റ് ചെയ്ത് എത്രയാണ് ആ എമൗണ്ട്, അതിൻ്റെ ഇതൊന്നും കിട്ടുമോ? ഡെപ്പോസിറ്റ് കിട്ടും. പ്രൊഫഷണൽ അക്കൗണ്ട് വേണമെങ്കിൽ വിത്തിൻ വൺ മിനിറ്റ് കൊണ്ട് ഇട്ട് കൊടുക്കും. വൺ മിനിറ്റ് വേണ്ട, അതിൻ്റെ ഉള്ളിലാണ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന്. പിന്നെ രണ്ടാമത് കാര്യങ്ങൾ ഇങ്ങനെ വരും. പിന്നെ ഫർണിച്ചർ വാങ്ങുന്നു, അസറ്റ്, പിന്നെ ആ ഓഫീസിലെ സാധനങ്ങൾ കൊണ്ടുവരുന്നു, അതൊക്കെ എന്ത് ചെയ്യുക, അതിന് ബില്ലുകൾ ഇവർ കൊടുക്കുന്നു, അതിനകത്ത് അക്കൗണ്ട്സ് ചെയ്യുന്നു. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാസം അപ്പോൾ നിങ്ങൾ സ്റ്റാഫിന് കൊണ്ടുവരുന്നു, സ്റ്റാഫിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, കുറേ അഡ്വാൻസ് കാര്യങ്ങൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യും. പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു ചെറിയ കമ്പനിയൊക്കെ ആണെങ്കിൽ മീഡിയം സ്മോൾ കമ്പനിയുടെ അക്കൗണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എൻക്വയറി. നമ്മൾ ഇന്നൊക്കെ സ്ഥലത്ത് നമ്മളെ സാധനം, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മൊബൈൽ ഷോപ്പാണ് നിങ്ങൾ തുടങ്ങുന്നത് എങ്കിൽ നല്ല മൊ ഇപ്പോൾ മൊബൈൽ നമുക്ക് ആപ്പിളിൻ്റെ മൊബൈൽ നമുക്ക് റേറ്റ് കുറച്ച് അവിടെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ എവിടെ നിന്ന് കിട്ടുക, ഓരോ ഓപ്പോയുടെ എവിടെ നിന്ന് കിട്ടുക, ഇതൊക്കെ നമ്മൾ ആദ്യം റിസർച്ച് ചെയ്യും. ചെയ്യുന്ന നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല. നിങ്ങളെ അക്കൗണ്ടിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ അക്കൗണ്ടിൻ്റെ സെർച്ച് ചെയ്താൽ ഈ കൊട്ടേഷൻ ആയിട്ട് നിങ്ങൾ നോക്കുക, അത് എവിടെയാണോ നല്ലത് റേറ്റ് റേറ്റ് ആണ്, എവിടെ നമുക്ക് ക്രെഡിറ്റ് കിട്ടുക. ഒരു അക്കൗണ്ടൻ്റ് ബിസിനസ് ചെയ്യണം കഴിയുന്നത് മറ്റുള്ളവരുടെ ക്യാഷ് കൊണ്ട് ബിസിനസ്. ഇപ്പം നമ്മൾ ലുലുവൊക്കെ ചെയ്യുന്നതൊക്കെ അറിയാലോ നമുക്ക്. ഞങ്ങൾ ലുലു സാധനം സപ്ലൈ ചെയ്യുന്നത് ഖത്തറിൽ രണ്ട് മാസം ക്രെഡിറ്റാണ് ചെയ്യുന്നത്. അത് സാധനം കൊടുക്കുന്നത് റെഡി ക്യാഷ് അവർക്ക് കൊടുക്കുന്നത്, ആളുകൾക്ക് കൊടുക്കുന്നത്.
ആളുകൾ കൊടുക്കും.
അപ്പോൾ ശരിക്കും അപ്പോൾ അവിടെ ക്യാഷ് പോയിന്റ് പ്രശ്നം വരില്ല, ബിസിനസ് നമ്മൾ ക്യാഷ് പ്രശ്നം വരില്ല.
കാലം ആ ആ
നമ്മൾ യൂസ് ചെയ്യണം, മറ്റുള്ളവർ ക്യാഷ് നമ്മൾ യൂസ് ചെയ്യാം. സാധനം ഞാൻ കൊടുക്കാൻ, ഞാൻ സാധനം സപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ അതെന്താണ് ക്യാഷാണല്ലോ സാധനം. ക്യാഷ് ആയിട്ടില്ലെങ്കിലും ക്യാഷിന്റെ രൂപത്തിൽ ക്യാഷിന്റെ രൂപത്തിലല്ലാന്നുണ്ടെങ്കിലും അവിടെ വേറെ സാധനം സപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വിറ്റിട്ട് അവർ ക്യാഷ് ആക്കുന്നുണ്ട്, മണിയാണ് കൊടുക്കുന്നത്. ആ മണി എന്താ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഓരോ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ട്രാൻസാക്ഷൻ, എത്തിക്കൽ ട്രാൻസാക്ഷനാണ് നമുക്ക് ഒരു നല്ലൊരു അക്കൗണ്ട് ചെയ്യും. അതിന് കൂടെ ഒരു മാസം ആകുമ്പോൾ എന്ത് ചെയ്യും, മാസം ഒരു സ്റ്റാഫ് നമ്മൾ കുറച്ച് എട്ട് പത്ത് സ്റ്റാഫിനെ വന്നിട്ടുണ്ട്, അവർക്ക് സാലറി കൊടുക്കണം. അതിൻ്റെ ഇടയിൽ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവും, അപ്പോൾ അവർക്ക് മെഡിക്കലും കാര്യങ്ങളൊക്കെ അത് കൊടുക്കണം. അവർ ചിലപ്പോൾ വണ്ടി റിപ്പയർ ആയിട്ടാണ്, അല്ലെങ്കിൽ വണ്ടിക്ക് എണ്ണ അടിക്കേണ്ടി വരും. ഇങ്ങനെ കാര്യങ്ങളൊക്കെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു മാസം ആകുമ്പോൾ എന്ത് ചെയ്യണം, മാസം ആകുമ്പോൾ നമ്മൾ ഒരു അക്കൗണ്ട് ചെയ്യുന്ന പെർഫോമൻസ് പെർഫോമൻസ് ഈ മാസം വരെ നമ്മൾ എന്തൊക്കെ ചെയ്തു, എന്തിനൊക്കെ എന്തിനൊക്കെ കൊടുത്തു. പലപ്പോഴും പലരും ഉണ്ടാക്കാറില്ല, പലർക്കും പഠിപ്പിക്കാറില്ല. ഓരോ മാസം നമ്മൾ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കും. ഇൻകം നമ്മൾ പ്രോഫിറ്റ് ലോസ് എല്ലാം പറയുന്നത്, അത് നമുക്ക് ഇയർ എൻഡ് ഉണ്ടാക്കിയാൽ മതി. പെർഫോമൻസ് റിപ്പോർട്ട് മസ്റ്റായിട്ട് ഓരോ ബിസിനസ്മാൻ ഉണ്ടാക്കും. ആ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കറിയാം ഈ മാസം നമുക്ക് ഇത്ര ഈ വണ്ടിക്ക് നമ്മൾ എണ്ണ അടിച്ചു, അങ്ങനെ കഴിഞ്ഞ അടുത്ത മാസത്തെ ബില്ല് വരുമ്പോൾ ഈ പെർഫോമൻസ് റിപ്പോർട്ട് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തുകൊണ്ട് ഈ മാസം കൂടി, എന്ത് മാസം ഈ കുറഞ്ഞു, ഇവിടെ എവിടെയും തരിക നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വണ്ടിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നുണ്ടോ, നമുക്ക് പെട്ടെന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് നമുക്ക് സമയമില്ല, നമ്മൾ പറയാറില്ല നമ്മളെ അക്കൗണ്ടുമാരോട്. അപ്പോൾ നമുക്ക് കിട്ടാനുള്ളത്, കൊടുത്തത്, സെയിൽ ചെയ്തത് എല്ലാം ഒരു മാസം എന്തൊക്കെ നടന്നു അതിന് സമ്മറി നമുക്ക് കിട്ടിയാൽ പറ്റും. അത് നമ്മൾ കമ്പയർ ചെയ്യണം നെക്സ്റ്റ് മന്ത്, നെക്സ്റ്റ് മന്ത്. അങ്ങനെ രണ്ട് മാസം നമ്മൾ അങ്ങനെ നോക്കി നോക്കി പോകുകയാണെന്നുണ്ടെങ്കിൽ തരികോട്ട് വഴി നടക്കില്ല, നമുക്ക് കൺട്രോൾ ചെയ്യാൻ നമുക്ക് പിടിക്കാനൊക്കെ പറ്റും. അതൊന്നും ഒരാളും പഠിപ്പിക്കുന്നില്ല, ഒരു ഇഷ്ടം പഠിപ്പിക്കുന്നില്ല. പറയാനുള്ള കാരണം വെച്ചാൽ എത്രയും ഒരു എക്സ്പീരിയൻസ് പേര് വേണ്ടി പറയാം ചെയ്യുന്നില്ല.
ഏ ഈ നിങ്ങളൊരു സ്ഥാപനം ഉണ്ടല്ലോ,
ഓൺ കൊമേഴ്സ്യൽ മാസ്റ്റർ, സ്വന്തമായിട്ട് മാസ്റ്റർ ചെയ്യാമെന്നുള്ളതാണ്. അത് നമ്മൾ ടോപ്പ് നയൻ വന്നതിന് ശേഷമാണ് ഓക്കോമ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ എല്ലാവരും ബിസിനസ്മാരായിരുന്നു. നമുക്കറിയാം പല ആൾക്കാരും എന്നോടന്ന് സമീപിച്ചിരുന്നു, എങ്ങനെയാണ് നമ്മുടെ ബിസിനസ്, എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ പല കാര്യം പറഞ്ഞപ്പോൾ സ്വന്തമായിട്ട് അത് പഠിക്കട്ടെ, ഒരു ഓൺ കൊമേഴ്ഷ്യൽ മാസ്റ്റർ നമ്മൾ നാളെ പേരിട്ടത് അല്ലേ, മാഷം എന്നാണ് പേരിട്ടത്. എന്നിട്ട് അതിന് ഷോർട്ട് ചെയ്ത് ഓക്കോം എന്നുള്ള പേരിട്ടത്. കാര്യമായിട്ട് ഇവിടെ ചെയ്യുന്നതാണ്. നമ്മൾ ഇവിടെ അക്കൗണ്ടിസ്റ്റുകൾ കുറേ ഉണ്ട്, പക്ഷെ അതിൽ വിഭിന്ന തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെന്റ് വിഭിന്ന വ്യത്യസ്തമാണ് നമ്മളത്. നമ്മൾ ഒരിക്കലും ഒരു ജൂനിയർ അക്കൗണ്ടിനെ അല്ല പഠിക്കുന്നത്. ഒരാൾ ഒരു അക്കൗണ്ട്സ് ഒന്നും അറിയില്ലെങ്കിലും ഒരാൾ ചീഫ് അക്കൗണ്ടന്റ് അല്ലെങ്കിൽ ഒരു ഫിനാൻസ് മാനേജർ ലെവൽ അതായത് നമ്മുടെ കുട്ടികൾ ഇവിടുന്ന് ഗൾഫ് പോയിട്ട് കുട്ടികളെ കിട്ടുന്ന മിനിമം സാലറി രണ്ടായിരം ആണെങ്കിൽ, ആ കമ്പനിയിൽ രണ്ടായിരം ആണെങ്കിൽ ഇവർ കിട്ടുന്ന അയ്യായിരമാണ്. ആ കുട്ടികളുടെ ടെസ്റ്റിമോണിയലുണ്ട്, അവിടുന്ന് അവർ പറഞ്ഞ കുട്ടി ഇതുണ്ട് കിട്ടിയിട്ടുണ്ടാവും.
എത്ര കുട്ടികൾ പഠിച്ചിറങ്ങി?
ഞങ്ങൾ ഈ ഇരുന്നൂറിന് മേലെ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്.
എല്ലാവരും പ്ലേസ്ഡാണ്.
എല്ലാവരും പ്ലേസ്ഡാണ്. ജോലി ആവശ്യമുണ്ടെന്ന് പറഞ്ഞ കുട്ടികളെല്ലാവരും പ്ലേസ്ഡാണ്.
ഇവിടെ നാട്ടിലെ കമ്പനികളാണോ?
ആ നാട്ടിൽ കൂടുതൽ ഇവിടെ നാട്ടിൽ തന്നെയാണ് പ്ലേസ്ഡ് ആയിട്ടുണ്ട്. പിന്നെ ഗൾഫ് ഇഷ്ടം പോലെ കൊണ്ടുപോയിട്ടുണ്ട്, ഫ്രീ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
എത്രയൊക്കെ ശമ്പളം വാങ്ങുന്നുണ്ട്?
ഇവിടെ കുട്ടികൾ വാങ്ങുന്നത് പത്ത് മുതൽ നാൽപ്പത് വരെ വാങ്ങുന്നത് ഇവിടെ കേരളത്തിൽ വാങ്ങുന്നുണ്ട്.
കേരളത്തിൽ വാങ്ങുന്നുണ്ട്.
ആ അതെ അതെ.
നമ്മളവിടുത്തെ ഒക്കോമിലെ
ഗൾഫിലാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അവർ അയ്യായിരത്തി അഞ്ഞൂറ് വരെ ഒക്കെ വാങ്ങും. സ്റ്റാർട്ടിങ്ങിൽ കേട്ടോ, സ്റ്റാർട്ടിങ്ങിൽ വാങ്ങുന്നുണ്ട് നമ്മൾ. സ്റ്റാർട്ടിങ്ങിൽ അവിടെയാണ് അതിൻ്റെ ഇത് വരുന്നത്. അവിടെ കാരണം ചെല്ലുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ കുട്ടികൾ ചെല്ലുന്ന സമയത്തായിരിക്കും അവിടുത്തെ അക്കൗണ്ട്സ് ആകെ എന്തെങ്കിലും ഒരു ശരിക്കൊരു ഫയലിംഗ് ഉണ്ടാവില്ല, ശരിക്കും പ്രോപ്പർ വേ ആയിരിക്കില്ല. അവിടെ ഉള്ള അക്കൗണ്ടിൽ അങ്ങനെ പോകുന്ന മാതിരി പോയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുട്ടികൾ ചെല്ലും. അപ്പോൾ കുട്ടികൾ പറഞ്ഞു കൊടുക്കണം അവർക്ക്, ഇങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത് സാർ, ഇങ്ങനെയാണല്ലോ എങ്ങനെയാണല്ലോ.
ഏത് തരത്തിലുള്ള കുട്ടികളാണ് ഇപ്പൊ അവിടെ ഇപ്പോ അവിടെ ജോയിൻ ചെയ്യാൻ, അവിടെ ഒക്കോമിലെ ഒക്കോം എന്ന് പറയുന്ന നിങ്ങൾ കൊടുക്കുന്ന കോഴ്സ് ഏത് തരത്തിലുള്ള കുട്ടികൾക്കാണ് സൂട്ടബിൾ ആവുന്നത്?
ഞങ്ങൾ പറയാനുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് ആ കുട്ടിക്ക് താല്പര്യം ഉണ്ടായിട്ടുണ്ട്,
കുട്ടികൾ ആർക്കും ആർക്കും ചെയ്യാൻ പറ്റും, പ്രായപരിധിയൊന്നുമില്ല.
താല്പര്യമുള്ള ആർക്കും പഠിപ്പിക്കാന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശം, ആർക്കും ചെയ്യാന്നുള്ളതാണ്. പ്രായ ഇല്ല, പ്രായപരിധി ഇല്ല. അപ്പൊ നമ്മൾ ഓണ്ടർപ്രണേഴ്സ് വേണ്ട, അതിന്റെ ആവശ്യം ബേസിക് മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ബേസിക് ക്വാളിഫിക്കേഷൻ വേണ്ടേ? ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ എസ് എൽ സി അല്ലേ? അതൊക്കെ എസ് എൽ സി കഴിയണമെന്നില്ല.
ഇല്ല, എസ് ആ അയാൾക്ക് ഇപ്പൊ നമ്മൾ മലയാളത്തിൽ നമുക്ക് പറയാലോ, ഇംഗ്ലീഷ് തന്നെ വേണമെന്നില്ലല്ലോ.
എത്ര എത്ര കാലത്തെ കോഴ്സാണ്
ഇത് പിന്നെ മൂന്ന് മാസം മുതൽ ഒമ്പത് മാസം വരെയുള്ള കോഴ്സുകളുണ്ട് റീറ്റെയിൽ.
ഈ ഒരു ഡ്യൂറേഷനിൽ? ഈ ഒരു ബി കോമിൽ ഒരു മൂന്ന് വർഷം കൊണ്ട് ഒരാൾ പഠിച്ചെടുക്കുന്ന ഫണ്ടമെന്റൽസ് ഉണ്ടാവുമല്ലോ. ഫണ്ടമെന്റൽ പിന്നെ തിയറികളാണെങ്കിലും ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഏതൊരു കോഴ്സിനും അല്ലെങ്കിൽ ഏതൊരു മേഖലയ്ക്കും ഉണ്ടാവും. ഫിനാൻസിന്റെ ഫണ്ടമെന്റൽസ് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ ഒരു കാലയളവിൽ പഠിച്ചു തീർക്കാൻ കഴിയും.
നമ്മൾ കാണാൻ പഠിക്കില്ലല്ലോ ചെയ്യണത്. നമ്മൾ കോളേജിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ബി കോമിന്റെ കാര്യം, നമ്മൾ വലിയ പുസ്തകം കിട്ടും, ഒരാൾ എഴുതിയ പുസ്തകം നമ്മൾ നോക്കിയിട്ട് കാണാൻ പഠിക്കണം, കാണാൻ പഠിച്ച് പോയിട്ടാണ് ചെയ്യണം. ഇവിടെ നമ്മൾ കാണാൻ പഠിക്കുന്നില്ല. ഇവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മൾ പ്രാക്ടിക്കലാണ്, ഒരു കമ്പനിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നമ്മൾ പഠിക്കുന്ന എല്ലാ കാര്യവും, കോളേജിൽ പഠിക്കുന്ന എല്ലാ കാര്യവും ചെയ്യേണ്ട ആവശ്യമില്ല.
റിയൽ ടൈം വർക്കുകളാണ് അവർ ചെയ്യുന്നത്.
ഈ റിയൽ ടൈം ആയിട്ട് വർക്ക് നമ്മൾ ചെയ്യും. നമ്മൾ ഒറിജിനൽ കമ്പനീൻ്റെ അക്കൗണ്ട്സ് വർക്കാൻ കൊടുത്തിട്ട് കമ്പനീൻ്റെ വർക്കാണ് ചെയ്യിക്കുക. എന്നിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഒരു കമ്പനിയിലെ അക്കൗണ്ട് ചെയ്യേണ്ടതുണ്ടോ അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവിടെ വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും നൂറ്, പക്ഷേ ഞാൻ പറയണില്ല. ഈ ചില കമ്പനികൾ ചിലപ്പോൾ സെപ്പറേറ്റ് തരണില്ല.
നൂറ്
തൊണ്ണൂറ്റൊമ്പത് ശതമാനം. കാരണം ഞാൻ പതിനഞ്ച് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് കമ്പനിയിൽ വ്യത്യസ്തമായിട്ടുള്ള ചില ഒരു സെപ്പറേറ്റ് എന്താ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് നോളജുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുക്കും. ഓരോ മാസം നമ്മൾ സെയിൽ ചെയ്തിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കസ്റ്റമർക്ക് സ്റ്റേറ്റ്മെന്റ് ചോദിക്കും, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ പേയ്മെന്റ് ചോദിക്കുന്ന സമയത്തെങ്കിലും അവർ നമ്മളോട് ചോദിക്കും. ഈ ചോദിക്കുന്ന സമയത്ത് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ എല്ലാവർക്കും നമ്മൾ സിസ്റ്റത്തിൽ നിന്ന് പ്രിന്റ് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളത് എങ്ങനെ മാനുവലായിട്ട് ആക്കാൻ പറ്റും? നമ്മൾ എക്സൽ അല്ലെങ്കിൽ മറ്റു വേറെ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും ചോദിക്കും. ചില മാനേജർമാർക്ക് ഇവർ കൊടുക്കുന്ന സിസ്റ്റത്തിൽ നടത്തുന്ന റിപ്പോർട്ട് മനസ്സിലാകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ പറയുന്ന രീതിയിൽ നമ്മൾ റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കും. ഒരു അക്കൗണ്ടന്റിന് പറയാൻ പറയട്ടെ, വെറും അക്കൗണ്ട്സ് മാത്രം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഒരു ബിസിനസ്സിൽ മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ എങ്ങനെ അയാളെ കൊണ്ട് സാധിക്കും ആ രീതിയിൽ ചെയ്തു കൊടുക്കണം. അയാൾ സപ്പോർട്ട് ചെയ്യണം, മാനേജർ സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം ഓണർ സപ്പോർട്ട് ചെയ്യണം. മാനേജർ അല്ലെങ്കിൽ ഓണർ സപ്പോർട്ട് ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബിസിനസ്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ലക്ഷ്യം അയാൾ മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കും. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ അക്കൗണ്ടന്റ്, ഞാൻ അക്കൗണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഡിമാൻഡ് ആയിരിക്കും. അപ്പോൾ എനിക്ക് എനിക്ക് ഞാൻ ഡിമാൻഡ് ചെയ്യണം പല കാര്യങ്ങളും, എനിക്ക് സാലറി വേണം, മറ്റു വേണം എന്ന് പറയുമ്പോൾ കമ്പനി സ്വാഭാവികമായിട്ടും അത് അനുവദിച്ചു തരും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാൽ നന്നായി പോയിക്കോ, വേറെ ആളെ വെച്ചിട്ട് അവരെടുക്കും. അപ്പം നമ്മൾ ഡിമാൻഡഡ് ആണെന്നുണ്ടെങ്കിൽ.